ഇത് രക്തം എവിടെയറിയോ? പാലക്കാട് പുതുനഗരം എന്ന നാട്ടിലെ രക്തം ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാണ് ഈ ഇതിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ വാപ്പ എന്തായിരുന്നു എന്ന് ആ ജനങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും. അന്നത്തെ കാലത്തെ ജനങ്ങളോട് ഇന്നും ജീവിച്ചിരിപ്പുണ്ടടി. കാണിക്കാ പറഞ്ഞ വാപ്പ എന്തായിരുന്നടി? കഞ്ചാവ് അടിച്ചുകൊണ്ട് പപ്പരപ്പ ആയിരുന്നില്ലേടി.
ഇതാരെയാണ് വിളിക്കണേന്ന് മനസ്സിലായ? സ്വന്തം പെറ്റ ഉമ്മായെയാണ് വിളിക്കണ. എടീ എന്ന് വിളിച്ചും കൊണ്ടാണ് സംബോധന ചെയ്യുന്നത്. എടീ എന്ന് വിളിച്ചിട്ട് മതപ്രസംഗം പറയും പോലെയാണ് പറയണത്. ആദ്യമൊക്കെ കണ്ടവർക്കാണെങ്കിൽ ഇത് മനസ്സിലാവും, ഷാജിദായും ഉമ്മായും തമ്മിലുള്ള പ്രശ്നം ഭയങ്കര അടിയായി. ഉമ്മായ വെട്ടാനായിട്ട് ഷാജിദ മടവാളെടുത്ത് റൂമിനകത്ത് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ഓട്ടമായി. പിന്നെ ഉമ്മ നിവർത്തിക്കിട്ട് ഉമ്മ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവളെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഉമ്മാര ബെല്ലി ഡാൻസ് എന്നും പറഞ്ഞ് തുണിയില്ലാത്ത വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഷാജിദാര ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുകയും അതിൽ നിന്ന് ഇവൾ ഒരുപാട് റീച്ച് ഉണ്ടാക്കി. അതിൽ നിന്ന് ഒരുപാട് റീച്ച് ഉണ്ടാക്കി, നല്ല ഡോളർ ഷാജിദ ഉണ്ടാക്കി. അതിനുശേഷം കുറേ യൂട്യൂബർമാരെടുത്ത് വെച്ച് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ യൂട്യൂബർമാരെയൊക്കെ ഷാജിദ വഴക്കു പറയുമായിരുന്നു. പക്ഷേ ഷാജിദ വിചാരിച്ചില്ല ഷാജിദാരെ ഉമ്മാര മോശമായിട്ടുള്ള വീഡിയോ എവള് പകർത്തി യൂട്യൂബിലൂടെ എവള് വരുമാനം ഉണ്ടാക്കി. അത് ഷാജിദാക്ക് മനസ്സിലായില്ല. അവള് തന്നെയാണ് ജനങ്ങൾക്ക് ഉമ്മായെ പറ്റി കണ്ടന്റ് ഇട്ട് കൊടുക്കണതും. ആ ഉമ്മ അവസാനം നിവർത്തിയില്ലാതെ സഹി കെട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഇറങ്ങേണ്ടി വന്നതല്ല, എവള് ഓട്ടിക്കുകയാണ് ചെയ്തത്. ഉമ്മായെ അടിച്ചിറക്കിയിട്ട് എവള് താക്കോലങ്ങ് കൈക്കലാക്കി. പിന്നെ അവർ കുറെ നാൾ എവിടെയൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് വേറൊരു വീട്ടിലോട്ട് എവള് വാടകയ്ക്ക് പോയി. പോയപ്പോഴും എവള് ഈ റൂം കതക് പൂട്ടി താക്കോല് എടുത്തോണ്ടാണ് പോയത്, ആ ഉമ്മ അതിനകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ എവക്ക് നല്ല ക്യാഷായിരുന്നു. എവള് പണം എവളെ തലയ്ക്ക് മത്ത് പിടിച്ചിരിക്കണ സമയമായിരുന്നു അന്ന്. എങ്ങനെയോ എന്തോ ഉമ്മ തിരിച്ച് ആ വീട്ടിലോട്ട് തന്നെ വന്ന് എവള് വീട്ടിൽ മക്കളെയും കൊണ്ട് വാടകയ്ക്ക് പോയി. അതിനുശേഷം ബിസിനസ് തുടങ്ങി. എവള് ഒരു എന്തോ പോലെ എവളങ്ങ് നടന്ന്, എവള് ആര് പറഞ്ഞാലും കേൾക്കാതെ ഓരോരുത്തരെ വീടുകളിലും കയറി ചെന്ന് അടിയുണ്ടാക്കി. ഷെരീഫിൻ്റെ വീട്ടിലായിരുന്നാലും അവിടെ ചെന്ന് എല്ലാവരെയും ഷെരീഫിൻ്റെ വാപ്പായെയും ഉമ്മായെയും എല്ലാവരെയും മുഴുത്ത ചീത്ത വിളിച്ച് എവള് അവിടെ അടിയുണ്ടാക്കി. അതുപോലെ എവള് ലൈവുകളിൽ വന്നിരുന്ന് ജനങ്ങളെ മൊത്തം എവള് ചീത്ത വിളിക്കുമായിരുന്നു. ഇപ്പം നല്ല മാന്യതയായിട്ടാണ് അവള് വീണ്ടും ആ പഴയ ഷാജിദയായിട്ട്, ഇടക്കാലത്തുള്ള ഷാജിദ അല്ല, ആ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഉള്ള ഷാജിദയായിട്ട് വീണ്ടും തെണ്ടല് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തെണ്ടി ഇഷ്ടം പോലെ പണം കിട്ടി. വീണ്ടും എവള് ഇപ്പം ഇനി അടുത്ത വീട് വെക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഷാജിദ ഗൂഗിൾ പേ നമ്പരൊക്കെ ഇട്ടുകൊടുത്ത് വീണ്ടും പണം സമ്പാദിപ്പ് തുടങ്ങി. വാടകയ്ക്ക് താമസിക്കുന്ന ഓണർ ഷാജിദായ ആ ഓണറുമായിട്ട് എന്തോ വിഷയമായി, അവിടെ നിന്ന് ഇറങ്ങാനോ എന്തോ പറഞ്ഞ്. അതിനുശേഷമാണ് ഉമ്മാരടുത്ത് വരുന്നതും ഉമ്മാരടുത്ത് വന്ന് പൊരുത്തം ചോദിക്കാൻ വന്നെന്നും പറഞ്ഞ് ഷാജിദ ഒരു വീഡിയോ ഇടണത്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ എൻ്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എൻ്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എൻ്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എൻ്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എൻ്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത്, എൻ്റെ ഉമ്മച്ചിയാണിത്, എൻ്റെ ഉമ്മച്ചിയാണ്, എൻ്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം പൊരുത്തപ്പെട്ട് ഓടാണ് കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പൊ ഞാൻ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എൻ്റെ ഉമ്മച്ചി അല്ലേ. അപ്പൊ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
എവളെ ഉമ്മ പൊരുത്തവും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. ഇത് എവള് പറയണതാണ്. ആ ഉമ്മായ വന്നിട്ട് അതിനകത്തിട്ട് ഓട്ടിച്ചവള് മുത്തം കൊടുക്കാൻ നോക്കണ്, പൊരുത്തം മേടിക്കാൻ നോക്കണ്. ആ ഉമ്മ തിരിഞ്ഞു ഓടയാണ്. അവരെ അത്രയ്ക്കാണ് എവള് വേദനിപ്പിച്ചത്. ചീത്ത വിളിന്ന് പറഞ്ഞാ എടി പോടി, ആദ്യം എടി പോടിന്ന് തുടങ്ങിയവളാണ്. പിന്നെ എൻ്റെ ഉമ്മച്ചിയുടെ അടുത്ത് വന്ന് ഞാൻ പൊരുത്തം ചോദിക്കണ്, എൻ്റെ ഉമ്മച്ചി എനിക്ക് പൊരുത്തം തന്ന്. സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല കേട്ടാ. അതിൻ്റെ ആ ഉമ്മാരെ റെക്കോർഡ് പുറത്ത് വന്നിട്ടുണ്ട്. എവള് പൊരുത്തം ചോദിക്കാൻ വന്നപ്പോൾ ആ ഉമ്മ പൊരുത്തം കൊടുത്തില്ല. അത് ആദ്യം കയറി വന്നപ്പോൾ തന്നെ ആ ഉമ്മ ഒരുപാട് ഉമ്മാരെ വിഷമങ്ങൾ മൊത്തം അങ്ങ് പറഞ്ഞ് എവളെ വഴക്ക് പറയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്ത് ആ വീഡിയോ ഇന്ന് എവള് പകർത്തിയില്ല. അവസാനം ലാസ്റ്റ് എവള് ഉമ്മായ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണത് അത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പൊരുത്തം തന്നു, ഉമ്മായ കെട്ടിപ്പിടിക്കണു, ഉമ്മ ചിരിക്കണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് വെറുതെ ലാസ്റ്റത്തെ രംഗമായിരുന്നു. സിനാൻ ഇത് പുറത്ത് വിട്ടായിരുന്നു ഈ റെക്കോർഡ്.
പൊരുത്തം ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കി തരില്ലടി പറഞ്ഞു പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാരിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടി.
ആ
അതാണ് അവളെ അഭിനയം. ആ ഇവള് വന്ന് കേറിയ സമയത്ത് ഉമ്മാരെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോഴും ഉമ്മ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ലാസ്റ്റാണ് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ആ വീഡിയോ പകർത്തിയത്.
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആറടി പറഞ്ഞ തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ടു, ഉമ്മ പൊരുത്തപ്പെട്ടു എന്നാ പറഞ്ഞത്.
നല്ല പറഞ്ഞിട്ട് ഓ എന്റെ കാല് കുടിക്കണു കരയണു എന്താണ്. ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ കുറിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി.
ആ അവള് സംഭവം അവള് അവിടുന്ന് അവള് ഇവിടെ വാടക വീട് കുറെ പേരത്ത് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള
സംഭവം അവിടുന്ന് ഓണർ ഇറക്കി വിടാനുള്ള പ്ലാനായിരുന്നു. ഇറക്കി വിടുമെന്നായി. അതുകൊണ്ട് ഉമ്മാരടുത്ത്, ഉമ്മ താമസിക്കുന്നിടത്ത്, ഇവൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത്, അവിടെയാണ് ഇപ്പം ഉമ്മ താമസിക്കുന്നത്. അപ്പം അവിടെ വന്ന് ഉമ്മയെ തന്ത്രപൂർവം സ്നേഹിച്ചെടുത്തും കൊണ്ട് അവിടെ താമസിക്കാനുള്ള പ്ലാനായിരുന്നു ഈ ഷാജിദ മനസ്സിൽ കരുതിയിരുന്നത്. എവക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാമല്ലോ, ആ കുട്ടികളെ ഉമ്മാരെ അടുത്ത് ഏൽപ്പിക്കണ്ടേ, 5 മക്കളാണ്. അപ്പം ആ ഉമ്മാരടുത്ത് ഈ മക്കളെ നിർത്തിയിട്ട് വേണ്ടേ എവക്ക് കണ്ടിടത്ത് പോവാനുള്ളത്. ഓരോ സ്ഥലങ്ങളിൽ പോകണം. ഇവള് മുമ്പ് അങ്ങനെ പോയി കിടന്നോളാണ്, ഇവള് വീട്ടിലടങ്ങിയിരിക്കുമൊന്നുമില്ലായിരുന്നു. വയനാട്, കാസർഗോഡ്, പിന്നെ കോഴിക്കോട്, മലപ്പുറം, ഇങ്ങനെ അവളങ്ങ് നടക്കുമായിരുന്നു. ഇന്ന് ഇവക്ക് ടൂറായിരുന്നു ഇത്രയും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. അന്ന് ഉമ്മാരടുത്ത് ഈ മക്കളെ ഇട്ടിട്ടാണ് ഇവള് പോണതായിരുന്നു. ഇപ്പം അതുപോലെ ഇവക്ക് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോണം. അപ്പം ഈ മക്കൾ 5 മക്കളും ഇവളടുത്തായത് കൊണ്ട് ഇവക്ക് ഒന്നിനും പറ്റണില്ല. അതുകൊണ്ട് ഉമ്മായ സോപ്പിട്ട് ഉമ്മാരടുത്ത് ആക്കാനുള്ള പ്ലാനാണ്.
പ്ലാനിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു എന്റെ അടുത്ത് 10 ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിൽ പറഞ്ഞു.
ആ ആ
ആ
10 ദിവസം നിൽക്കാൻ വരണമെന്ന് പറഞ്ഞ് 10 ദിവസം പറഞ്ഞ് പിന്നെ 20 ദിവസമാവും, പിന്നെ 30 ദിവസമാവും, പിന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങൂല. സത്യം പറയാൻ ആ നെല്ലിക്കാടുള്ള ജനങ്ങൾ ഇവളെ ഓട്ടിക്കുകയാണ് ചെയ്തത്. അവസാനം ചന്ദനത്തടിയും ഒരിടത്തു നിന്ന് മുറിച്ച് കടത്തി അങ്ങനെയൊക്കെ ആയപ്പോൾ ഓട്ടിക്കുകയാണ് ചെയ്തത്. ആ നാട്ടുകാർ തന്നെ ഇവളെ ഓട്ടിക്കുകയാണ് ചെയ്തത്. അത്രയ്ക്ക് ശല്യമായിരുന്നു അവള്.
ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഈ ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കഴിക്കൂല പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ. എന്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്, അവള് ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ച് അവള് ആളുടെ മാപ്പിളുടെ കൂടെ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, ഇതിനുള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, ഇതിനുള്ളിൽ കേറില്ല പറഞ്ഞു.
ആ ആ
അല്ല പറഞ്ഞതാ ഞാൻ നാളെ റംലമായി കേട്ടിട്ടുള്ളൂ ഇവിടെ.
ആ ആ അല്ല,
റംലമായി ഉണ്ട്, ഒരു ഇപ്പഴാട്ടി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാ കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അങ്ങനെയല്ല, എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞ ഷോ.
ആ അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്, അതിലാണ് ആ വീഡിയോ എടുത്തത്, അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി, അവള് അവള് എന്താ ഉമ്മ ബാക്കി വന്നു കൊണ്ടല്ലേ വീഡിയോ ഇട്ടത്.
ആ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തില്ല.
ആ
പിന്നെ പറഞ്ഞ ആരോ പൈസ തന്നത് തരാൻ വന്നാണില്ല, അത് നിന്നെ നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ,
ആ
പണ്ട് ഇതുപോലെ പൈസ ഗൂഗിൾ പേ വഴിയൊക്കെ തെണ്ടിയൊക്കെ ആളുകൾ ഒരുപാട് പണം ഇട്ട് കൊടുക്കുമായിരുന്നു. ഗൾഫിൽ നിന്നായിരുന്നാലും ഒരുപാട് പണം ഇവക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് അന്ന് ഉമ്മ തന്നെ പറയുന്നുണ്ട് 500 1000 വെച്ചൊക്കെ കൊടുക്കുമായിരുന്നു അവിടെ നിന്ന സമയത്ത്. പിന്നെ ഇപ്പം കാണാൻ ഇതുപോലെ വീണ്ടും അടുത്ത ഗൂഗിൾ പേ വഴി തെണ്ടൽ തുടങ്ങി. വീട് വെക്കാമെന്നും പറഞ്ഞ് തെണ്ടിയിട്ട് ഇപ്പം അതിൻ്റെ ആ പണവും അല്ലെങ്കിൽ ഇനി ആരെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരണതായിരിക്കും. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഉമ്മാക്ക് 500 1000 കണ്ട കൊണ്ട് വന്നതായിട്ട് ഉമ്മ പറയുന്നുണ്ട്. അത് മക്കൾക്ക്, നിന്റെ മക്കൾക്ക് തന്നെ കൊണ്ട് കൊടന്ന് പറഞ്ഞു.
ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുവാണല്ലോ പിന്നെ
അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കാൻ അത്ര എനിക്ക് കൊടുക്കാം. എനിക്ക് ആദ്യം അവള് ഇവിടെ ഉള്ളപ്പോഴേ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, 500 ആയിട്ട് 1000 ആയിട്ട് എനിക്ക് തരലുണ്ട്.
ആ ഉം, ആ
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം,
ആ അത് ഞാൻ പറഞ്ഞു, അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കുക പറഞ്ഞു.
ആ
ആ പിന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പണ്ടോട് പോകാ പറഞ്ഞു പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞത്.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവിടെ എന്നെ കാണിച്ചേ ഞാനങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക.
ആ ശരി. കോൾ റെക്കോർഡ് കണ്ടു.
ഇത് ഉമ്മായ സോപ്പിട്ട് ഉമ്മായ വശത്താക്കി ഇവള് ഇതിനകത്ത് വരാനുള്ള തന്ത്രമായിരുന്നു ഷാജിദ. ഈ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്ത പണം മിക്കവാറും ഒരു വീട് വെക്കാനുള്ള പണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ കൊടുക്കും. ഇവള് വന്നിരുന്നും കൊണ്ട് അത് ഒരു തന്ത്രമുണ്ട് ഇവക്ക് മേടിക്കാൻ. ആദ്യമൊക്കെ ഇവള് ഈ നല്ല ക്യാഷ് വന്ന സമയത്ത് ഇവള് ലൈവിലിരുന്ന് ആളുകൾ കമന്റ് ഇട്ടാ പോലും ഇവളാ കമന്റ് ഒന്ന് നോക്കേ ആവട്ടെ വായിക്കേ ഇവള് ചെയ്യൂലായിരുന്നു. ചെയ്യാതെ ഇരുന്നും കൊണ്ട് ഫുള്ള് ചീത്ത വിളിയായിരുന്നു. കമന്റ് അഥവാ ഒരെണ്ണം തന്നെ യാദൃച്ഛികമായിട്ട് കമന്റ് കണ്ടാൽ തന്നെ അവരെ വരെ ചീത്ത വിളിക്കുമായിരുന്നു. അവളെ വീഡിയോ ചെയ്യണവരാ ഷെരീഫിനെയൊക്കെ അവരെ വീട്ടിലൊക്കെ ചെന്നിടുന്ന ഒരുപാട് വിഷയങ്ങളാക്കിയതാണ് ഈ ഷാജിദ. അവള് വീണ്ടും ലൈവിൽ കമന്റ് ഇടുന്നവരാ ആ സുലേഖാത്ത, ഷാജിദാത്ത, ഷാനിഫാത്ത എന്നും പറഞ്ഞും കൊണ്ട് ഭയങ്കര ചിരിയും പറച്ചിലും, പിന്നെ അവർക്ക് പാട്ട് പാടി കൊടുക്കോ. എന്നിട്ട് അവള് ഗൂഗിൾ പേ അവളെ നമ്പരും ഇട്ട് കൊടുത്തു. അപ്പം എവളെ അത് അവളെ ഒരിതാണ്. എന്നിട്ട് പറഞ്ഞ നാളെ ലൈവ് വരും, ഞാൻ ഇത്ര മണിക്ക് ലൈവ് വരും, അങ്ങനെയാണ് ഇങ്ങനെ ജനങ്ങളങ്ങ് കയ്യിലെടുത്തപ്പോൾ ഈ ജനങ്ങൾ എന്ത് ചെയ്ത് അങ്ങോട്ട് പണം ഇട്ട് കൊടുപ്പ് തുടങ്ങി. പണം ഇട്ട് കൊടുപ്പ് തുടങ്ങിയിട്ട് ഇപ്പം മിക്കവാറും ഒരു വീട് വെക്കാനുള്ള പണമൊക്കെ ഇവക്ക് കിട്ടിയിട്ടുണ്ട്. അത് അവളെ കയ്യിൽ വെച്ചും കൊണ്ട് മിക്കവാറും ഉമ്മാരടുത്ത് വന്ന് വീട്ടിൽ നിൽക്കുമ്പോൾ ഇവക്ക് വാടകയും കൊടുക്കണ്ട, ഇവക്ക് വീടും വെക്കണ്ട, ഒന്നും വേണ്ട, ഇവക്ക് കറങ്ങി നടക്കാം. അതിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. എന്നിട്ട് വന്നിരുന്നോണ്ട് പറയണ 5 മക്കളെ വളർത്തണം, 5 മക്കളെ വളർത്തണം, ബിസിനസ് തുടങ്ങിയാണ് ആയി, അതെന്തരാ ആയിക്കൊണ്ട് പോട്ട്. ഇനി മിക്കവാറും വീണ്ടും ഉമ്മായുമായിട്ട് അടിയുണ്ടാക്കാനാ. ഒന്നുകിൽ ഉമ്മായ ആ നാട്ടിലുള്ളവർക്ക് തന്നെ അവിടെ കിടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് അന്ന് ഇവളവിടെ ഉള്ളപ്പോൾ തന്നെ ആ നെല്ലിക്കാട് അവിടെ ഉള്ള ആ ജനങ്ങൾ ഇവളെ കണ്ട ഓട്ടിക്കും, ആ കണക്കിനായിരുന്നു. ഇവള് എപ്പോഴും കയറി ഇവളെ ഉമ്മാരടുത്ത് വന്നാ എന്തോ, എന്തായാലും അവിടെ വന്ന് ഉമ്മായ വെറുതെയെങ്കിലും ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് സിമ്പതി കാണിച്ച് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെയാണ് ഉമ്മാരെ തുണിയില്ലാത്ത വീഡിയോ എന്നും പറഞ്ഞെടുത്ത് പോസ്റ്റ് ചെയ്തത്. അവരെ ഇഷ്ടമില്ലാതെ അവസാനം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാരടുത്ത് എനിക്ക് സ്നേഹമാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ ലാസ്റ്റ് ഉമ്മായ കെട്ടിപ്പിടിക്കണ വീഡിയോ. അവർ ഓടേണ്, അവരെ ഓട്ടിച്ചിട്ട് പിടിച്ചിട്ട് ഓ മുത്തം കൊടുക്കാൻ പോണ്, പാവം അവരിറങ്ങി ഓടണം. അതാണ് അവർ പറഞ്ഞത്. ആദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടായ ആ സംസാരം ഉണ്ടായി, അതൊന്നും ഇവള് വീഡിയോ പകർത്തിയില്ല. പിന്നെ അവസാനം ചെന്നിട്ട് അവിടെ എങ്ങാണ്ട് നിന്ന വഴിക്ക് അവള് ഓട്ടിച്ചിട്ട് പിടിച്ച് ഒരു മുത്തം കൊടുക്കാൻ ഓട്ടിക്കണ ആ ഒരു എൻ്റെ ഉമ്മച്ചിയെ ഞാൻ ഉമ്മച്ചിയുടെ അടുത്ത് വന്ന് ഞാൻ പൊരുത്തം ചോദിച്ച് എനിക്ക് മുത്തം തന്ന് മുത്തം കൊടുത്ത് ഞാൻ മുത്തം കൊടുത്ത് ഞാൻ പൊരുത്തം മേടിച്ച് ഉമ്മ എനിക്ക് ഉമ്മച്ചി പൊരുത്തം തന്ന് എന്നൊക്കെ പറയണത് എടുത്തിട്ട് ഇതാണ് ഷാജിദാര അടവ്. ഇനി ഷാജിദ ഇതിൽ നിന്നും ഇങ്ങനെ വെച്ചും കൊണ്ട് തന്നെ ഉമ്മായ വെച്ചിട്ട് തന്നെ ഷാജിദ നല്ല കണ്ടന്റ് ഉണ്ടാക്കും. നല്ല കണ്ടന്റ് ഉണ്ടാക്കി പബ്ലിക്കാക്കി. ഇപ്പൊ തന്നെ ആ ഷോർട്സ് ഒക്കെ നല്ലതുപോലെ കയറിയായിരുന്നു ആ ഉമ്മായ വെച്ചിട്ടുള്ളത്. ആളുകൾ അതിൽ ലൈവിൽ കയറിയിട്ട് ഓ ഷാജിദ ഇനി ഉമ്മായുമായിട്ട് പിണങ്ങരുത്, ഉമ്മായുമായിട്ട് സ്നേഹിക്കണം, ഉമ്മാരടുത്ത് പൊരുത്തം ചോദിച്ച് നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് കമന്റ് ഇടും. പിന്നെ ഷാജിദാരുടെ സ്വഭാവം അങ്ങോട്ട് മാറിയിട്ട് വീണ്ടും ഇരുന്നും കൊണ്ട് പണം കുറേ ഞാട്ട് അടുങ്ങി അടുങ്ങി പണം വരും. പണം വരുമ്പോൾ ഷാജിദാരുടെ സ്വഭാവവും മാറും. ഷാജിദ വീണ്ടും ആ പഴയ ഇതിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ വീണ്ടും ഷാജിദ ആളുകളെ വീട്ടിൽ അടിയുണ്ടാക്കാനും ചെല്ലും, ആളുകളെ ചീത്തയും വിളിക്കും. ഇതാണ് ഷാജിദാരുടെ സ്വഭാവം.